ഒരു മാനേജർക്ക് തന്റെ കഴിവ് തെളിയിക്കാൻ എത്ര സമയം നൽകാം? ആറുമാസം, ഒരു വർഷം? എന്നാൽ കേവലം മൂന്ന് മാസം ഒരു ക്ലബിൽ ആയുസില്ലാതിരുന്ന മാനേജർമാർ പ്രീമിയർ ലീഗിൽ തന്നെയുണ്ട്. എൺപത്തഞ്ച് ദിവസം വാട്ട്ഫോർഡിന്റെ മാനേജറായിരുന്ന കീക്കായ് സാഞ്ചസ് ഫ്ലോറസ് മുതൽ ചാൾട്ടൺ അത്ലറ്റിക്കിനെ നാൽപ്പത്തൊന്ന് ദിവസം മാത്രം പരിശീലിപ്പിച്ച ലെസ് റീഡ് വരെ നീളുന്നു ഈ ലിസ്റ്റ്. ലെസ് റീഡിന്റെ പേരിലുണ്ടായിരുന്ന ഈ നാണക്കേടിന്റെ റെക്കോർഡ് ഈ സീസണിൽ ഒരു പരിശീലകൻ തിരുത്തി. പറഞ്ഞു വരുന്നത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ പരിശീലകനായിരുന്ന ആൻഗെ പോസ്തകോഗ്ലുവിനെ കുറിച്ചാണ്. ന്യൂനോ എസ്പിരിറ്റോ സാന്റോസിന് പകരക്കാരനായാണ് ആംഗെ നോട്ടിംഗ്ഹാമിലെത്തുന്നത്. ന്യൂനോയ്ക്ക് കീഴിൽ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും ക്ലബ് ഉടമയുമായുണ്ടായ പ്രശ്നം മൂലം അദ്ദേഹത്തിന് പുറത്തു പോവേണ്ടി വന്നു. ശേഷം വന്ന ആംഗെ പരിശീലകനായി ചിലവഴിച്ച മുപ്പത്തൊമ്പത് ദിവസത്തിനിടയിൽ കളിച്ച എട്ട് മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ ക്ലബിന് സാധിച്ചില്ല. ഇതോടെ ആംഗെയുടെ പണി തെറിച്ചു. പിന്നീട് നോട്ടിംഗ്ഹാം പകരക്കാരനെ കണ്ടെത്തി. എവർട്ടണിന്റെ മുൻ പരിശീലകനായ ഷോൺ ഡൈക്കാണ് ഫോറസ്റ്റിന്റെ പുതിയ ആശാൻ. നോട്ടിംഗ്ഹാമിൽ നിന്നും പുറത്തുപോയ ന്യൂനോയ്ക്ക് അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ഗ്രഹാം പോട്ടർക്ക് പകരക്കാരനായി ഉടൻ തന്നെ വെസ്റ്റ് ഹാമിൽ നിന്ന് വിളി വന്നു. ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ഗ്രഹാം പോട്ടർ വെസ്റ്റ് ഹാമിലെത്തുന്നത്. പുതിയ സീസണിൽ കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചെണ്ണത്തിലും ക്ലബ്ബ് പരാജയപ്പെട്ടതോടെയാണ് പോട്ടറുടെ പണി തെറിച്ചത്. പോട്ടർക്ക് പകരം വന്ന ന്യൂനോയ്ക്ക് കീഴിലും വിജയിക്കാൻ വെസ്റ്റ് ഹാമിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ നാല് പോയിന്റുമായി പതിനെട്ടാം സ്ഥാനത്താണ് ക്ലബ്ബ്. വെസ്റ്റ് ഹാമിൽ നിന്ന് പുറത്തുപോയ പോട്ടറെ ആകട്ടെ സ്വീഡിഷ് നാഷണൽ ടീം പരിശീലക സ്ഥാനത്തേക്ക് എത്തിക്കുകയും ചെയ്തു. ആദ്യമായാണ് സെപ്റ്റംബറിൽ ഒന്നിലധികം മാനേജർമാരുടെ പണി തെറിക്കുന്നത്. സാധാരണയായി ജനുവരി ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് മുന്നോടിയായി ഡിസംബറിൽ പരിശീലകരെ പുറത്താക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ മുപ്പത്തഞ്ച് തവണയാണ് ഡിസംബറിൽ മാനേജർമാർക്ക് സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിനു മുമ്പും സമാന രീതിയിൽ അധികകാലം കഴിയുന്നതിന് മുന്നേ ക്ലബിൽ പരിശീലകരുടെ സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ഉദാഹരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനേഴിലാണ് ക്രിസ്റ്റൽ പാലസ് ഡച്ച് മാനേജരായ ഫ്രാങ്ക് ഡെ ബോവറെ പരിശീലകനായി കൊണ്ടുവരുന്നത്. ബോവറിന് കീഴിൽ കളിച്ച ലീഗിലെ നാല് മത്സരങ്ങളിലും വിജയിക്കാൻ സാധിച്ചില്ല. നാലിലും ഗോൾ കണ്ടെത്താനും സാധിച്ചില്ല. ക്ലബിന്റെ മോശം പ്രകടനം എഴുപത്തേഴ് ദിവസത്തിന് ശേഷം തന്നെ ബോവർക്ക് പുറത്തേക്കുള്ള വഴി തുറന്നു. ഫുൾഹാമിൽ മാർട്ടിൻ ജോളിന്റെ അസിസ്റ്റന്റായാണ് റെനെ മ്യൂലൻസ്റ്റീൻ എത്തുന്നത്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ജോൾ പുറത്തായതോടെ റെനെ പരിശീലകനായി നിയമിക്കപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന് കീഴിൽ കളിച്ച പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് മാത്രമേ ക്ലബിന് നേടാൻ സാധിച്ചുള്ളൂ. അതോടെ എഴുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം റെനയോട് ക്ലബ്ബ് ബൈ പറഞ്ഞു. രണ്ടായിരത്തി ആറിലാണ് ലെസ് റീഡ് ചാൾട്ടൺ അത്ലറ്റിക്കിന്റെ പരിശീലക സ്ഥാനത്തേക്ക് വരുന്നത്. രണ്ട് തവണ ക്ലബിന്റെ അസിസ്റ്റന്റ് പരിശീലകനായിരുന്ന റീഡ് ക്ലബിനെ മികച്ച രീതിയിൽ എത്തിക്കാമെന്ന സ്വപ്നവുമായാണ് മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് വന്നത്. എന്നാൽ റീഡിന് കീഴിൽ കളിച്ച ഏഴ് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റ് മാത്രമേ ക്ലബിന് നേടാൻ സാധിച്ചുള്ളൂ. ഇതോടെ പല കോണുകളിൽ നിന്നായി വിമർശനങ്ങൾ വരാൻ തുടങ്ങി.
ഇതോടെ വെറും നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം റീഡിനെ പുറത്താക്കി. റീഡിന്റെ പകരക്കാരനായി വന്ന അലൻ പാർഡോയ്ക്കും ക്ലബിനെ റെലഗേഷനിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചില്ല. പ്രധാന കളിക്കാരുടെ പരിക്കും കടുപ്പമേറിയ ഫിക്ചർ മുതൽ ക്ലബ് ഉടമകളുമായുള്ള പ്രശ്നങ്ങൾ വരെ പല കാരണങ്ങളും മാനേജർമാരുടെ പുറത്താവലിലേക്ക് നയിക്കാറുണ്ട്. ക്ലബ് ഓണർഷിപ്പ് മാറിയതിനാൽ ലിറോയ് റോസനിയർ എന്ന മാനേജർക്ക് ടോർക്കി യുണൈറ്റഡിൽ പത്ത് മിനിറ്റിന്റെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലീഡ്സ് യുണൈറ്റഡിന്റെ മുന്നുടമയായ മാസിമോ ചില്ലിനി കൗച്ച് എന്ന് പറഞ്ഞതിന്റെ ഉച്ചാരണം മാറി കോച്ചായി പോയത് മൂലം പണിതെറിച്ച ബ്രയൻ മക്ബർഡട്ടും ഈ ലിസ്റ്റിൽ പെടുന്നു. ഇങ്ങനെ പോകുന്നു പ്രീമിയർ ലീഗിലെ പണിതെറിച്ച പരിശീലകരുടെ കഥ.